അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹജ്ജിലെ നമ്മളേറെ കാത്തിരുന്നിട്ടുള്ള ബലിപെരുന്നാൾ രാവാണ് ഇത്. അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും ദുആകൾക്ക് പെട്ടെന്ന് ഉത്തരം നൽകുന്ന രണ്ട് സമയങ്ങളിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടക്കുന്നത്. ചെറിയ പെരുന്നാളിൻ്റെ രാവിലും വലിയ പെരുന്നാളിൻ്റെ രാവിലും അല്ലാഹു തആല എല്ലാ ആളുകളുടെയും എല്ലാ ദുആകൾക്കും ഉത്തരം നൽകുന്ന രാവ് കൂടെയാണ്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ചോദിക്കേണ്ട രൂപമെന്ന് പറയുന്നത് അള്ളാഹുവിനോട് ആദ്യം നമ്മൾ പൊറുക്കലിനെ തേടണം. നമ്മൾ ചെയ്തു പോയ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കണം. അതിനുശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ നമ്മുടെ ആഗ്രഹം ചോദിക്കുക. ജീവിതത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഹലാലും ഖൈറുമായിട്ടുള്ള ഒന്നാണെങ്കിൽ അള്ളാഹു തആലയോട് മനമുരുകിക്കൊണ്ട് ഇന്നത്തെ ഈ രാവിലും നാളത്തെ ബലിപെരുന്നാളിൻ്റെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷവും നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു തആല ഉത്തരം നൽകുന്ന രാവ് ആയതുകൊണ്ട് നമ്മുടെ ദുആക്കും പെട്ടെന്ന് അള്ളാഹു തആല ഉത്തരം നൽകും. നമ്മുടെ ആഗ്രഹവും ഉദ്ദേശവും പെട്ടെന്ന് പൂവണിയിച്ചു തരികയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഈ കയറി വന്നിരിക്കുന്ന മഗ്‌രിബോട് കൂടിയിട്ടുള്ള സമയമെന്ന് പറയുന്നത് വളരെ അമൂല്യമായിട്ടുള്ള സമയമാണ്. നമ്മൾ അനാവശ്യ കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ടു പോകാതെ ഇന്നത്തെ ഈ ഒരു രാവിൽ തക്ബീർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. നമുക്കൊക്കെ ഓരോ കാര്യങ്ങളും നമുക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളും നിറവേറി കിട്ടാനുണ്ട്. ഓരോ ആഗ്രഹങ്ങളും നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ അമൂല്യമായിട്ടുള്ള ഈ ഒരു സമയത്ത് ദുആകൾക്ക് എന്തായാലും ഇജാബത്ത് കിട്ടുന്ന ഈ ഒരു സമയത്ത് നമ്മൾ മനമുരുകിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. ചോദിച്ചാൽ ഉടനടി നമുക്ക് ഇൻഷാ അള്ളാഹ് കബൂലാക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ ബലിപെരുന്നാളിൻ്റെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷവും നമ്മൾ പരമാവധി ദുആ ചെയ്യുവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് കൂടുതലായിട്ടും നമ്മൾ തക്ബീർ ചൊല്ലുക. മുത്ത് റസൂലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഒന്നാണ് പെരുന്നാൾ ദിവസങ്ങളിലുള്ള തക്ബീർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ തക്ബീറിനെ നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. ജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് നീങ്ങിക്കിട്ടുവാനും ഇത് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.